Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പൊട്ടറ്റോൻ്റെ മസാല റെസിപ്പി കണ്ടാലോ. നല്ല സിമ്പിളാട്ടോ. നമുക്ക് ചപ്പാത്തിയുടെയും ചോറിൻ്റെയും ദോശയുടെയും പൊറോട്ടയുടെയും എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്നില്ല സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എന്നാൽ നല്ല ടേസ്റ്റായിട്ട് കുട്ടികൾക്ക് lunch ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പി. എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലേക്കാണ് മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിതാദ്യം തന്നെ ഇതുപോലെ 3 പൊട്ടറ്റോ എടുക്കാം കേട്ടോ. നല്ല വലിപ്പമുള്ള 3 പൊട്ടറ്റോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ നമുക്ക് ചെറിയ പീസാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വലിപ്പത്തിൽ കട്ട് ചെയ്യണ്ട, ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. 5 മിനിറ്റ് വെച്ചാൽ മതി, ഒരുപാട് സമയമൊന്നും വെക്കണ്ടില്ല. ഇനി നമുക്കിതാ ഈ ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള എണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പൊട്ടറ്റോ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടറ്റോ നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെക്കുമ്പം ഇതിലെ വെള്ളമൊക്കെ പെട്ടെന്ന് അങ്ങ് വറ്റിയിട്ട് നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടിക്കോളും. ഒരുപാട് സമയമൊന്നും എടുക്കില്ല കേട്ടോ. പൊട്ടറ്റോ നമുക്ക് ഉടനെ പോവാതെ കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ആദ്യം തന്നെ ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും ഒരു കാൽ ടീസ്പൂണോളം നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ എരിവൊന്നും പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി കുറച്ച് അധികം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രൈക്ക് നന്നായിട്ട് എരിവൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റായിട്ടും ഉണ്ടാകാൻ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മസാലയൊക്കെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കിയിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ലും കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇപ്പോൾ ഇതാ പൊട്ടറ്റോൻ്റെ സ്മെല്ലും കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു മസാലയുടെ കളറൊക്കെ മാറി ആ ഒരു സ്മെല്ലൊക്കെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ലോ ഫ്ലെയിം ഇട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ പൊട്ടറ്റോ അങ്ങ് വെന്ത് വന്നോളും. ഒരുപാട് സമയം അങ്ങ് വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊന്നും വെച്ചിട്ട് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ടൊമാറ്റോ സോസ് വെച്ചെടുക്കുക. അതിന് കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം നമുക്ക് സോയാ സോസും കൂടി വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഉപ്പ് തന്നെ ഇതിന് മതിയാവും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് കുറച്ചും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു മിനിറ്റോളം നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കാം.
അപ്പം നമ്മളിത് നന്നായിട്ട് ഇതിങ്ങനെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു മിനിറ്റ് അടച്ച് വെച്ചാൽ മതി, ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നന്നായിട്ട് ഇതെല്ലാം കൂടി സെറ്റായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് മിക്സാക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ potatomasala റെഡി ആയിട്ടുണ്ട്. ഒരുപാട് നമ്മളെ പൊട്ടറ്റോ ഉടനൊന്നും പോവാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇത് ഉടനെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നമ്മളെ potatomasala ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ഒരുപാട് സമയം എടുക്കാതെ സവാളയൊന്നും അരിയാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റൊന്നും.